ഒരു മുതല് വെച്ചാ വെച്ചോടുത്ത് കാണൂല. എവിടെയാണ് ഈ പെൺകുട്ടി കൊണ്ടുവച്ചിക്കണ്? ഓളാണെങ്കിൽ രാവിലെ ഇപ്പൊ വരാൻ തന്നെ ഒരു പോക്കട് പോയത്. എവിടുക്കാ പോയതാണോ?
ഉമ്മച്ചിയെ, വണ്ടി ഇപ്പൊ വരും, മുടി വാർന്നു കൊണ്ടാ.
ആ ചെക്കൻ തുടത്തി കുമ്മോ കുമ്മോന്നാ നിങ്ങാണ്ട് വിളിക്കല്. ഇതോടെ വരണേ, എപ്പോഴും കുമ്മോ കുമ്മോ കുമ്മോന്നാണ് വിളിച്ചിട്ടാണ് ഒരു കാര്യം ചെയ്യാതെ. ഒരു സുഖം ആ പെണ്ണിന് ഈ ചെക്കൻ കൊടുക്കൂല. ഇത് വരണേ, ഇങ്ങനെ വിളിച്ചുങ്ങാണ്ടിക്കണ്ട. എന്തിനാ കുട്ടിയെ ഇജ് ഈ കുമ്മ കുമ്മ കുമ്മാന്ന് വിളിച്ച് ഇങ്ങനെ അകർന്നത്?
ഞാൻ എന്റെ ഉമ്മച്ചിനെ വിളിച്ച, ഉമ്മമാനല്ലോ.
അന്റെ ഉമ്മ രാവിലെ എവിടുക്കോ പോയിക്കണു, ഇപ്പൊ വരാന്നറിഞ്ഞിങ്ങാണ്ട്. അന്റെ ഉമ്മ ഇവിടെ ഇല്ല. ഞാൻ വാർന്നേരം മുടി വാരാനാണെങ്കിൽ എന്താ ഓന്റെ വർത്താനം? ഞാൻ എന്റെ ഉമ്മച്ചിനെ വിളിച്ചത് ഉമ്മമാനല്ലല്ലോന്ന്.
അതിന് ഉമ്മമാക്കൊന്നും അറിയില്ലല്ലോ.
ഇല്ല, ഉമ്മമാക്കൊന്നും അറിയില്ല. ഇങ്ങോട്ട് നോക്ക്, തന്ന ഭക്ഷണം മുഴുവൻ കഴിക്കണം കേട്ടോ. ഇത് ബാക്കി ഇങ്ങോട്ട് കൊറേ കൊണ്ടുവരാൻ നിക്കരുത്. ഇത് വെറുതെ കിട്ടുമെന്ന് ഈ മുതല്. ഇജ്ജ് എന്തിനാണ് ഇങ്ങനെ ബാക്കി ഇങ്ങനെ കൊണ്ടുവരാൻ നിക്കണത്? ഇങ്ങോട്ട് കാട്ട് തല.
ഉമ്മമ്മക്ക് വാർന്നു തരണ്ട, നമുക്ക് ഉമ്മച്ചി വാർന്ന.
ആ, ഇനി എന്റെ ഉമ്മച്ചി ഉണ്ടാവൂല. ഇനി ഇമ്മനമ്മന്നെ ഉണ്ടാവുള്ളൂ എനക്ക്. ഉമ്മമാരെ കൂടെ ഇജ്ജ് നിക്കുള്ളൂ. എന്റെ ഉമ്മച്ചി ഉണ്ടാവൂല. എന്റെ ഉമ്മച്ചിനെ വേറെ കാക്ക കെട്ടിക്കൊണ്ടാവുകയാണ്. ഇല്ലാന്നു ഉമ്മച്ചി കാണാല. എന്തിനും ഏതിനും ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചി. ആ പെണ്ണിനിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടങ്ങറാക്കിക്കോ, കുമ്മച്ചി കുമ്മച്ചി നന്നിങ്ങാണ്ട്. അന്റെ ഉമ്മച്ചി അപ്പുറത്ത് സൈനാത്താൽ വരെ കൊയ്ക്കാണ്, ഇപ്പൊ വരും. ഒരു കാര്യത്തിന് ഞാൻ പറഞ്ഞയച്ചാണ്. ഇങ്ങോട്ട് കാട്ടുതാല. എന്താ ഉമ്മമ്മ വാർന്ന എന്റെ ഉമ്മച്ചി വാർന്ന തന്നാ മതിന്ന്. ആ ആ ആ ഇത് നല്ല പഠിപ്പ്. ഇനി ഉമ്മച്ചിന്റെ അടുത്തല്ല നിക്കല്, ഉമ്മമാരുടെ അടുത്താ നിക്കല്. ഉമ്മമ്മയാണ് എന്റെ എല്ലാ കാര്യങ്ങളും നോക്കല്. ഉമ്മച്ചി എല്ലാം നോക്കല്. ഇങ്ങോട്ട് കാട്ട് മുഖം.
അപ്പൊ ഉമ്മച്ചി പോകുമ്പോ ഉപ്പച്ചി വന്നാ എന്താ കാട്ടാ?
അന്റെ ഉപ്പച്ചി ഇനി വരൂല. അന്റെ ഉപ്പച്ചിക്ക് വരാൻ പറ്റാത്ത സ്ഥലത്തേക്കാണ് പോയിക്കണത്. എന്താ കുട്ടി എനിക്ക് പറഞ്ഞാ മനസ്സിലാവാത്തത്? ഇജ്ജ് ഇങ്ങനെ വാശി പിടിച്ചിട്ടുണ്ടെങ്കിലോ? അന്റെ ഉപ്പച്ചിക്കേ ഇനി വരാൻ പറ്റൂല ട്ടാ. അതല്ല ഇപ്പൊ എന്റെ കുട്ടിന്റെ വിധി ഇങ്ങനെ ആയത്. ജേ വലിയ വലിയ കാര്യങ്ങളൊന്നും ചോദിച്ചിങ്ങാണ്ടേ തല പുണ്ണാക്കണ്ട. ഇനി ഓരോന്ന് ആ പെണ്ണിനോട് ഇങ്ങനെ ചോദിച്ച് വെറുപ്പിക്കാൻ നിക്കണ്ട. ഇജ്ജ് ഇജ്ജ് മേ സ്കൂൾ കാണാൻ നോക്ക്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല എനിക്ക്? തിന്നണ ഭക്ഷണമൊക്കെ നല്ലപോലെ തിന്നണട്ടാ. ഏ.
ആ.
നീ മേൻ പോയിക്കോ, വണ്ടി ഇപ്പൊ വരും ട്ടാ. ഉമ്മച്ചടിക്കും ഉമ്മമാക്ക്. ആ ആ എന്റെ പൊന്നു കൂടെ മാറ്റിയോ? ഇതാരാ മാറ്റി തന്ന്? ഉമ്മ മാറ്റി തന്ന്?
ഉമ്മച്ചി എവിടെയെന്ന് ഉമ്മമ്മ എന്നെ പോലത്തെ ചീത്ത പറഞ്ഞു.
എന്തിനാ ചീത്ത പറഞ്ഞത് ഉമ്മമ്മ? സാരി കേട്ടാ. ഉമ്മമ്മ വെറുതെ ഉമ്മമ്മ നമുക്ക് വെളിച്ചത് ചോറ് കൊടുത്തുങ്ങാണ്ട് ഇരുട്ടത്ത് കെടുത്തണം കേട്ടാ. സാരി, ഇവിടെ ഉമ്മച്ചി ഇപ്പൊ വരട്ടാ. ബാഗൊക്കെ എടുത്ത് വെച്ചാ. ആ, ഉമ്മച്ചി ഇപ്പൊ വരട്ടാ.
എങ്ങനെ ഇപ്പൊ ഞാൻ ആ ഒരു പെണ്ണിനെ കൊണ്ട് സമ്മതിപ്പിക്കല്? ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് പെണ്ണുങ്ങോട്ട് നെട്ടലേക്ക് ചാടും മനുഷ്യന്മാരെ. ആ കുട്ടിയാന്നുണ്ടെങ്കിൽ ഓളെ ബേക്കുന്ന് ഒയ്യൂല, കിമ്മാ കിമ്മാ കിമ്മാന്ന് വിളിച്ചിട്ട്. എന്നാ ഓന്റെ പെരക്കാരാ കുട്ടീനൊന്ന് വന്ന് നോക്കുക, അതും ഇല്ല. ഇമ്മ, ഞാൻ നാളെ മുതലേ ജോലിക്ക് പോവാണ്. എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്, ടെക്സ്റ്റൈൽസിലാണ്, സെയിൽസ് ഗേളായിട്ട്. ഇജ് ജോലിക്ക് പോവുകയെ? ഇജ് ജോലിക്ക് പോയാൽ എങ്ങനെ ശരിയാവില്ലേ? നാളെ മറ്റന്നാളേറ്റെ ഒരു കൂട്ടർ എന്നെ കാണാൻ വരും. അപ്പൊ ഇജ് ജോലിക്ക് പോവാൻ നിക്കലാണ്. ഇമ്മ പറഞ്ഞത് എന്തും മനസ്സിലായില്ലേന്നാണ് ഇമ്മ ചോദിക്കണത്. എനിക്ക് എന്താ ഇനി മനസ്സിലാവേണ്ടത്? ഞാൻ പറഞ്ഞ എന്താ ഉമ്മാക്ക് മനസ്സിലാവാത്തത്? അല്ല, അറിയാൻ പാടി കഴിഞ്ഞിട്ട് ചോദിക്കാണ്. ഇമ്മ പറഞ്ഞത് ഇന്നെ ഇനി വേറെ കെട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല ഇമ്മ ഒരു കല്യാണത്തിന്. ഇമ്മ എന്തിനാ എന്റെ കുട്ടിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ആ പാവം എന്ത് ചെയ്തിട്ടാണ്? ഇജാ പുടിയറിയാത്ത കുട്ടിന്റെ വാക്ക് കേട്ടുകാണ്ട് എന്നോട് ഓരോന്ന് പറയാൻ നിക്കണ്ട കേട്ടോ. ഞാൻ എന്റെ കുട്ടിനെ ചീത്ത ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ കുട്ടിക്ക് അല്ലെങ്കിൽ ഇല്ലാത്ത കുറച്ച് പറഞ്ഞതിൽ കുറച്ച് കൂടുതലാണ്. അതെങ്ങനെ എന്റെ മൂട്ടിൽ കൂടെ ഇങ്ങനെ നടക്കാനല്ല അതിന് പറ്റുള്ളൂ? എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു കണ്ണീരുണ്ടോ എനിക്ക്? പിന്നെ ഈ 8 വയസ്സായ കുട്ടിയാണല്ലോ കള്ളം പറച്ചില്. ഞാനെന്താ ബുദ്ധിയില്ലാത്തതാണ്? ഹിമ്മ, എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കുട്ടിനോട് നിങ്ങൾ ഒതുക്കരുത് കേട്ടോ. കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്, ഈ കാകപ്പാടുള്ള തോണ ആ കുട്ടി തന്നെ ഉള്ളൂ. ഇന്റെ ഇങ്ങനത്തെ ഒരു പ്രതീക്ഷ ആ കുട്ടിയാണ്. ഹിമ്മ, അത് നിങ്ങൾ ഇല്ലാതാക്കരുത് കേട്ടോ. അപ്പൊ ഇന്റെ നെഞ്ഞു പടയണ ഇജ്ജ് കാണുന്നില്ല? അനക്ക് മാത്രം മനസ്സുള്ളൂ, ഇക്കില്ലേ ഇന്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടണം എന്നുള്ള ആഗ്രഹം? ഇജ്ജ് അതും മനസ്സിൽ വെച്ച് ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യമാണ്? പോയാൽ തിരിച്ചു വരുമോ? ഒരിക്കലും വരൂല. ഇമ്മ ഇനിയിപ്പൊ എന്ത് തന്നെ പറഞ്ഞാലും എത്ര കണ്ണീരൊഴിക്കാലും എങ്ങനെ നെഞ്ഞത്തടിച്ചാലും ഇക്കിഞ്ഞ് വേറൊരു കല്യാണം വേണ്ട. നിങ്ങൾ എന്തമ്മ ഇന്നെ മനസ്സിലാക്കാത്തത്? 8-9 കൊല്ലം ഒരാണിന്റെ കൂടെ കഴിഞ്ഞ് ഇന്നെ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് പറ്റണ്ടമ്മ. എന്റെ കുട്ടിന്റെ കാര്യങ്ങൾ ചിന്തിച്ച നിങ്ങളെല്ലാരും പറഞ്ഞെന്താണ്? എന്റെ കുട്ടിനെ ഞങ്ങൾ നോക്കിക്കൊണ്ട്, എന്റെ കുട്ടിനെ ഞങ്ങൾ നോക്കിക്കൊണ്ട്. ഞാൻ നോക്കണ പോലാവും നിങ്ങൾ നോക്കല്. ഒരു ഇമ്മാന്റെ സ്നേഹം കിട്ടണത് വേറെ, ഒരു ഇമ്മമാരുടെ സ്നേഹം കിട്ടണത് വേറെ. ഒരിക്കലും ഞാൻ സ്നേഹിക്കണ മാതിരിക്ക് നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുമ്മ? പറ്റൂലമ്മ. എന്റെ വിധി ഇമ്മ അങ്ങനെയാണ്, ഇതാണ് എന്റെ വിധി. അതില് ഞാൻ ഒരു സങ്കടമില്ലമ്മ. എന്തിനാ അമ്മ ഇനി ഒരു കല്യാണം കേക്ക് കല്യാണം കേക്ക് കല്യാണം കേക്ക് എന്നറിങ്ങാണ്ട് എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ ഇമ്മ. ഇജ്ജ് എന്താച്ചാ കാട്ടി കൂട്ടുവിടും. കന്നോടെ വർത്താനം പറയാൻ വെച്ച. ഇങ്ങോട്ട് നോക്ക്, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇജ്ജ് അധികം ഇതേ വാശി പിടിച്ച് നടക്കാന്നുണ്ടെങ്കിൽ ഇക്കുണ്ടാവും ഒരു വാശി, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങക്കേ ഞാൻ പറഞ്ഞൊന്നും ഒരിക്കലും തലേ കയറൂല. നിങ്ങളത് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താ റബ്ബേ ഈ കുട്ടി ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ? എന്തിനാക്ക ഇനിയും കുട്ടീനെ വിട്ടെറിഞ്ഞ് പോയത് നിങ്ങള്? പോകുമ്പോ ഞങ്ങളെയും കൂടി കൊണ്ടുപോയി കൂടായിന. ഇപ്പൊ എല്ലാവർക്കും ഒരു ശല്യമായിലൊക്കെ ഞാൻ എന്റെ കുട്ടി. എല്ലാരും എന്നോട് പറയും, ഇജ്ജ് വേറെ കെട്ട്, ഇജ്ജ് വേറെ കെട്ട്. എങ്ങനെയൊക്കെ എന്നെ കൊണ്ട് പറ്റിയ വേറെ കെട്ടാന്? നിങ്ങളെന്നെ സ്നേഹിച്ച മാതിരിക്ക് വേറെ ആരെങ്കിലും എന്നെ സ്നേഹിക്കൊക്ക? അങ്ങനെ ഞാൻ വേറെ കെട്ടിയാലും ഞമ്മളെ കുട്ടി അനാഥല്ലക്ക, ഞമ്മളെ കുട്ടി ഒറ്റക്കാവൂല. ഓരോ ദിവസം ചോദിക്കും, ഇപ്പച്ചി നാളെ വരുമോ, ഇപ്പച്ചി നാളെ വരുമോ എന്ന്. ഞാൻ പറയും, പൊന്നുറങ്ങിക്കോ, ഇപ്പച്ചി നാളെ വരും, കൊറേ ചോക്ലേറ്റ് ഒക്കെ വരും. കുട്ടിക്കറിയില്ലല്ലോ നിങ്ങളിനി ഒരിക്കലും വരൂല. സഹിക്കണില്ല. ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ഒറ്റക്കാക്കിയില്ല നിങ്ങള്. ആരാരും ഇല്ലാത്തൊരു പെണ്ണായി മാറിയില്ല ഞാന്. സഹിക്കണില്ലക്ക, ആലോചിക്കും തോറും. എന്നാലും എത്ര പെട്ടെന്നാല എന്റെ ജീവിതം എങ്ങനെ മാറി മറിഞ്ഞത്. ഇവരോട് എത്ര പറഞ്ഞിട്ട് മനസ്സിലാക്കണില്ല. നിങ്ങളെ ഓർമ്മകൾ വെച്ച് ഞാൻ ജീവിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസം നേരം വെളുത്താലും ഇജ് കല്യാണം കഴിക്കണം, ഇജ് കല്യാണം കഴിക്കണം, അന്നെ കാണാനിന്നൊരു കൂട്ടർ വരുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യ. ഇങ്ങനെ പോയി ഞാൻ എന്റെ കുട്ടികളെ അടുത്തൊക്കെ വരും. സഹിക്കണില്ലക്ക. വേറൊരു കുടുംബജീവിതം ജീവിക്കൊക്കെ പറ്റൂല ഒരിക്കലും. നിങ്ങളിപ്പോ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നവർക്ക് തട്ടാട്ട് കൊടുക്കൂലല്ലോ നിങ്ങളിലെ. പൊന്നു പോലല്ലേ നിങ്ങളെന്നെ നോക്കിയിരുന്നത്.
ആഹാ, നല്ല ആലോചനയിലാണല്ലോ. എന്താ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചിരിക്കണത്? ആ, ഇക്ക ആലോചിച്ചിരിക്കാല്ലാത്തത് എന്തൊക്കെയാ ആലോചിച്ചിരിക്കാണ്ട്. ഒരു മനസമാധാനം എന്ന് പറഞ്ഞതൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ. ആകപ്പാടുള്ളൊരു കുട്ടി, അതിന്റെ മാപ്പിളി മരിച്ചു കണ്ട് അത് പെരേ വന്ന് കുത്തിരിക്കണം. എന്താ പറയല്, ഒരാളിപ്പ അതിനെ തിരിഞ്ഞു നോക്കാനില്ല. ഓന്റെ പെരക്കാരും വന്ന് നോക്കണില്ല, ആരും വന്ന് നോക്കണില്ല. ഓളിപ്പോഴും സമ്മതിച്ചില്ലല്ലേ? എന്താ ഇപ്പൊ ഞമ്മൾ പറയാ ഓളോട്? ഓളിന്ന് രാവിലെ പെരേക്ക് വന്നീന്നേ. ഇന്റെ ചെക്കൻ ടെക്സ്റ്റൈൽസിലാണല്ലോ ജോലി ചെയ്യണത്. അപ്പൊ അതിൽ ഓൾക്കൊരു ജോലി ശരിയാക്കി കൊടുക്കാൻ ഓള് ഓനോട് പറഞ്ഞിരുന്നു. അപ്പൊ അത് ശരിയായിക്കണേ. ആ കാര്യം പറയാൻ വേണ്ടിട്ട് ഞാൻ ഓളെ വിളിച്ചിരുന്നു രാവിലെ. അപ്പൊ ഞാൻ കൊറേ ഓളോട് പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഓളെന്താ പറഞ്ഞത്? ഇന്റെ കുട്ടി ഇന്റെ കുട്ടി ഇന്റെ കുട്ടി എന്ന് തന്നെ പറയണത്. എവിടെ സമ്മതിക്കണ് കല്യാണത്തിന്? ഇജ്ജ് പറഞ്ഞിട്ട് ഞാൻ കൊറേ ഇജ്ജ് പറഞ്ഞ പോലെ ചെയ്തു നോക്കി, കൊറേ ദേഷ്യപ്പെട്ടോക്കി, കൊറേ ആ കുട്ടിനോട് ദേഷ്യപ്പെട്ടോക്കി. എവിടെ ആരോട് പറയണത്? ഓളിങ്ങോട്ട് സമ്മതിക്കണില്ല. പിന്നെ ഓളെയും പറഞ്ഞിട്ട് കാര്യമില്ലത്താ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കാലം ഓന്റെ ഒരു സ്നേഹം കിട്ടി ജീവിച്ചിട്ട് പെട്ടെന്ന് വേറൊരാളെ കൂടെ ജീവിക്കാൻ നമ്മൾ പറയുമ്പോഴും അവൾക്ക് അതിൻ്റെതായ സങ്കടങ്ങൾ ഉണ്ടാവും. അതാണ് ഓൾ അങ്ങനെ പറയണത്. നിങ്ങൾ ഓള് കരയണതും പിടിക്കണതും ഒന്നും കാര്യാക്കണ്ട. നിങ്ങൾ അങ്ങോട്ട് ചെവിയേ കൊടുക്കണ്ട. നിങ്ങൾ ഓളോട് ഇങ്ങനെ പറഞ്ഞാണ്ടിരിക്കുക. അപ്പൊ ഓളെന്നെ അതിന് സമ്മതിച്ചോളും. എല്ലാ ഇപ്പൊ എന്താ ചെയ്യ? എത്ര കാലം വരെ ഓള് ഒറ്റത്തടിയായിട്ട് ഇങ്ങനെ ജീവിക്കും? ഇക്ക് വെച്ചഞ്ഞ ഓളോട് പറയാൻ എത്ര വെച്ചിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ പറയല്. ഇക്ക് ആ കുട്ടിന്റെ കണ്ണിൽ നോക്കിയാണ്ട് ദേഷ്യപ്പെടുമ്പോണ്ടല്ലോ ഇത് നെഞ്ഞി പടയാണ്. അങ്ങനെയെങ്കിലും ഓള് ആ കല്യാണത്തിന് സമ്മതിച്ചോട്ടെ വെച്ചിട്ട് എവിടെ ഇപ്പോഴും ഞാൻ ആ പെൺകുട്ടിനോട് പറഞ്ഞ് ജോലിക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ 2 ദിവസം കഴിഞ്ഞ ഒരു കൂട്ടരനെ കാണാൻ വരും. അതിന് മാത്രം പ്രായം ഓൾക്ക് ആയിട്ടില്ലല്ലോ. പ്രായം ആയിക്കണേ കുഴപ്പമില്ല, എന്നാ പിന്നെ ഓൾ ഓളെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ എന്ന് വെക്കാം. ഇത് അതായ പ്രായമാണോ? അല്ലല്ലോ, ജീവിച്ചു തുടങ്ങിയിട്ടുള്ളൂ. എന്റെ സമ്മതിക്കുത്താ, സമ്മതിക്കാതിരിക്കൂല ഓള്. നിങ്ങൾ ബേജാറാവണ്ട. ഇക്കറിയില്ല എന്തൊക്കെ ചെയ്യണ്ടെന്നുള്ളത്. എവിടെ എത്തിന്റെ കുട്ടീന്റെ ജീവിതം ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഇജ്ജ് കേറ്. ഇല്ല, ഞാൻ പോട്ടെ, ഞാൻ കേറണില്ല. ഇനി പോള് ഇന്നെ കാണണ്ട. ഞാൻ ഓള് എന്തേ പറഞ്ഞീന്ന് അറിയാൻ വേണ്ടിയാണ്ടേ വന്നതേന്ന്. രാവിലെ ഓളോട് ഞാൻ കുറേ അതിനെ പറ്റി പറഞ്ഞതാ. ആ വക വർത്താനം ഓള് നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലേ? എല്ലാരും ഓളോട് പറയുന്നുണ്ട്. എന്താ ചെയ്യാ, കേൾക്കാഞ്ഞപ്പോ നമ്മൾ എന്ത് ചെയ്യാനാ? എന്നാലേ ഞാൻ പോട്ടെട്ടാ. ആ എന്നാ ശരി.
ഇക്ക് തോന്നീക്കണേ ഇജിബടെ വന്നിട്ടേ പൂങ്കണ്ണീര് ഒഴിക്കാവുന്നുള്ളത്. അല്ല, ഞാൻ ചോദിച്ചോക്കട്ടെ എന്നോട്, ഇജ്ജ് ഈ ഫോട്ടോ പിടിച്ച് ഇങ്ങനെ കരഞ്ഞോണ്ടേ പോയ ഓൻ അന്റെ അടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വരുവോ? ഇജ്ജ് കൊറേ പരാതിപ്പെട്ട് ഇങ്ങനെ ആ ഫോട്ടോ നോക്കിയിട്ട് പറയും, പോയോ അന്റെ അടുത്തേക്ക് തിരിച്ചു വരുവോ? തിരിച്ചു വരുവോ?
ഇമ്മ, ഇമ്മ എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കാം, ഞാൻ സമ്മതിക്കാം. പക്ഷെ എന്നോട് വേറെ കല്യാണം കേൾക്കാൻ പറയല്ലേ ഇമ്മ. ഇത് മാത്രം താങ്ങാൻ പറ്റൂല അമ്മ. ഉമ്മാക്കെങ്ങനെ ആ കുട്ടീനെ മുഖത്ത് നോക്കി കണ്ട് അങ്ങനൊന്നും പറയാൻ തോന്നണത്? അതതിന്റെ ഇപ്പ ഇന്നോ നാളെ വരും കണ്ട് കാത്തിരിക്ക. അതിന്റെ മുഖത്ത് നോക്കി കണ്ട് ചേച്ചി കല്യാണം കേക്ക് കല്യാണം കേക്കെന്ന് പറയണത് എന്തിനാ അമ്മ? എന്നെ ഇനി ഒരിക്കൽ അതിനെ നിർബന്ധിക്കല്ലേ ഇമ്മ.
കുട്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ എന്ത് പറഞ്ഞെന്നാണ് ഇജ്ജ് പറഞ്ഞത്? ഞാൻ എന്താ കുട്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞത്? ഇജ്ജ് അനങ്ങിയാ പറയും ഇന്റെ കുട്ടിന്റെ മുഖത്ത് നോക്കിയിട്ട് ഉമ്മാക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നുണ്ടല്ലോ എന്ന്. എന്ത് ഇനി ഒരു കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞതോ? ഇജ്ജ് ചെറിയ പ്രായല്ലേ കുട്ടിയെ,
പറ്റൂല.
മൂത്ത് നരച്ച് പെരയിൽ ഇരിക്കൊന്നല്ലല്ലോ, അല്ലല്ലോ, ചെറിയ പ്രായം. ആ എന്നോട് ഇങ്ങനെ പറഞ്ഞതിന് എന്ത് തെറ്റ്? ഇക്കൊരു തെറ്റ് തോന്നിയിട്ടില്ല. അന്റെ ആങ്ങളെ വിളിച്ചിട്ട് എന്നോട് കൊറേ ഓതി തന്ന്, അന്റെ ഇപ്പൊ വിളിച്ചിട്ട് കൊറേ ഓതി തന്ന്, അന്റെ ബാക്കിക്കാര് വിളിച്ചിട്ട് കൊറേ ഓതി തന്ന്. ഇതൊന്നും അനക്ക് ചെവി കൊള്ളണില്ല. ഇജ് പുടിച്ച മുയലിന് നാല് കൊമ്പാണ് അനക്ക്.
നിങ്ങൾ ഇനി എന്ത് തന്നെ പറഞ്ഞാലും എനിക്ക് പറ്റൂലമ്മ. ഞാൻ എന്റെ കന ഓർമ്മകൾ വെച്ചിട്ട് ഇങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ട് എങ്ങനെയെങ്കിലും എന്റെ കുട്ടിനെ ഞാൻ നയിച്ചു നോക്കിക്കൊണ്ട്, എന്നാലും വേറെ കല്യാണം കേൾക്കാൻ പറയില്ല നിങ്ങള്.
ഇജ്ജ് ഇനി എന്താ വെച്ച കാട്ടൂടി, ഇനി ഈ കാര്യം പറഞ്ഞ് ഞാൻ എന്റെ അടുത്തേക്ക് വരണില്ല.
ആർക്കും മനസ്സിലാവൂല ഞാൻ പറഞ്ഞത്, ആർക്കും മനസ്സിലാവില്ല, ആരും മനസ്സിലാക്കി എടുക്കൂല. അവരെന്റെ നല്ല ഭാവിയാണെന്ന് ചിന്തിക്കണത്. പക്ഷെ എന്റെ നല്ല ഭാവി നിങ്ങളെ കൂടല്ല. അതായിരുന്നില്ല എന്റെ നല്ല ഭാവി. എനിക്ക് എന്ത് നല്ല ഭാവി കിട്ടാനൊക്കെ.
ഇങ്ങനെയാണ് എഴുതിട്ടാ. എൽ ആ ഇങ്ങനെ എഴുത്. ലൈൻ അങ്ങനെ ഇട്ട് എഴുതല് മൈ എഴുത്.
ഉമ്മച്ചിയാ, ഇനിയിപ്പച്ചി ഇങ്ങോട്ട് വരുമോ?
ഉപ്പച്ചി വരുമല്ലോ പൊന്നോ? ഇമ്മച്ചിന്റെ സ്വപ്നത്തിൽ വരുന്നുണ്ട്, പൊന്നൂന്റെ സ്വപ്നത്തിൽ വരുന്നില്ലേ? ഉപ്പച്ചി വരൂട്ടാ. ഏ നമ്മളെ കൂടെ എന്നും ഞമ്മളെ ഉപ്പച്ചില്ലേ? എന്നും ഞമ്മളെ കൂടെ നമ്മളെ ഉപ്പച്ചിണ്ട് ട്ടാ. ഞമ്മളെ വിട്ടു പോവൂലല്ലേ നമ്മളെ ഉപ്പച്ചി ട്ടാ.
ഉമ്മച്ചി, അപ്പൊ ഉമ്മമ്മ പറഞ്ഞല്ലോ ഉമ്മച്ചി കല്യാണം കഴിച്ചാലേ അമ്മമാരുടെ കൂടെ നിൽക്കേണ്ടത്.
ഇല്ല പൊന്നോ, ഉമ്മാന്റെ കുട്ടീനെ കണ്ട് ഉമ്മ പോവോ? അങ്ങനെ വേറൊരാളെ ഉമ്മച്ചി കാണോ? ഏ ഇല്ലല്ലോ. ഉമ്മച്ചിന്റെ മോനെ വിട്ടുകാണ്ട് ഉമ്മച്ചി പോവൂലട്ടാ. ഉമ്മച്ചിക്ക് ആകെപ്പാടുള്ള ഉമ്മച്ചിന്റെ മോനല്ലേ? ഏ ഇവരൊക്കെ അങ്ങനെ പലതും പറയും. ഉമ്മച്ചിന്റെ കൂടെ തന്നെ ഉണ്ടാവും ഉമ്മാന്റെ കുട്ടിട്ടാ. ഇമ്മ ഉമ്മച്ചിന്റെ കുട്ടിനെ ഉപേക്ഷിച്ച് ഒടുക്കും പോവൂല. ഏ ആഹാ, ഇന്നേതായാലും കുട്ടിക്ക് നേരത്തെ സ്കൂൾ വിട്ടേരേ. നേരത്തെ തന്നെ കെട്ടിപ്പിടിച്ച് നൊലോളിക്കാനായല്ല. ഇതുവരെ രാത്രിയെ കണ്ടിരുന്നു, ഇപ്പൊ പിന്നെ ഉച്ചക്കന്നെ തുടത്തിയാ. എന്തൊക്കെയാ മങ്ങളെ കുട്ടിനോട് പറഞ്ഞു കൊടുത്തിക്കണത്? ഏ ഞങ്ങളോട് പറഞ്ഞില്ലേ പല പ്രാവശ്യം, എനിക്ക് ഇഷ്ടല്ല കല്യാണത്തിന്, ഇഷ്ടല്ല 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 എന്നുള്ളത്. ഞാൻ എങ്ങനെ എന്റെ കനം മറന്നുകൊണ്ട് വേറെ കല്യാണം കഴിക്കും? ഈ കുട്ടീനെ മറന്നുകൊണ്ട് ഞാൻ എങ്ങനെ വേറെ പോവമ്മ? നിങ്ങളെന്തോന്നും മനസ്സിലാക്കാത്തത്? വരുന്നവരും പോണവരും കല്യാണം കേക്ക് കല്യാണം കേക്ക് കല്യാണം കേക്കുന്ന പറഞ്ഞത്. ഞാൻ എങ്ങനെ കല്യാണം കേൾക്കേണ്ടത്? ഈ പൈതലിട്ടുകാണ്ട് ഞാൻ എങ്ങനെ ജീവിക്ക? എന്തിനാ അമ്മ ഇതിന്റെ മുന്നിൽ വെച്ച് ഓരോന്നിങ്ങനെ പറയണത്? നിങ്ങൾക്ക് ഇവിടെ ഞാൻ നിൽക്കണേ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിക്കോളാം എന്റെ കുട്ടീനായിട്ട്. എന്നാൽ എങ്ങനെ ദ്രോഹിക്കല്ലേ ഇന്നിന്റെ മോന്? ഇജ്ജ് അന്റെ സങ്കടങ്ങൾ ഇങ്ങനെ കോരിച്ചൊരിയുണ്ടല്ലോ. ഇജ്ജ് അന്റെ സങ്കടങ്ങൾ ഇങ്ങനെ കോരിച്ചൊരിയുണ്ട്. ഇന്റെ സങ്കടം എന്താന്ന് വെച്ചത് കണ്ടീന? ഇജ്ജ് അന്റെ കുട്ടിനെ പെറ്റ പോലെ തന്നെ ഞാനും അന്നെ പെറ്റതാണ്. അന്റെ ജീവിതം ഇങ്ങനെ തകരുമ്പോളേ ഇക്കും ബേജാറുണ്ട്. അല്ലാതെ ഞാൻ മറക്കണ്ടൊന്നല്ല, അല്ല എന്റെ മനസ്സ് കരിങ്കല്ലൊന്നല്ല. എന്നോടെന്താ ഞാൻ തൂങ്ങിച്ചാവാൻ പറഞ്ഞ മാതിരിക്കാണ് എന്റെ വർത്താനം. എടീച്ചിങ്ങനെ ഇടങ്ങറാവണ കാണാൻ വയ്യാഞ്ഞിട്ടാണ്, അല്ലാതൊന്നല്ല. ഇജിമ്മ കരയണ കണ്ടിട്ടില്ല. അനക്ക് മാത്രം കണ്ണീരുള്ളൂ, ഇക്ക് കണ്ണീരില്ല അല്ലേ? ഞാൻ അന്നെങ്ങനെ കല്യാണത്തിന് പറഞ്ഞ് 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 ബുദ്ധിമുട്ടിക്കണ ഒരു തള്ള. ഇജ്ജ് അതാ കരുതിയതില്ലേ? ഇക്കുണ്ടടി മനസ്സിൽ ബേജാറ്, ഇക്കുണ്ട്. അന്റെ കുട്ടിനോട് ഓരോന്ന് പറയുമ്പോൾ എന്റെ മനസ്സിലും തീയാണടി. ഞാൻ അത്ര മനുഷ്യപ്പറ്റൊന്നും ഇല്ലാത്തതല്ല, എന്നാലെങ്കിലും എന്റെ ആൾക്കൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. തന്തനും തള്ളന്റെ മുന്നിൽ കിടന്നിട്ട് നരകിക്കണ കാണാൻ വെച്ചാഞ്ഞിട്ടാണ്.
ഉമ്മച്ചി അല്ല മച്ചിയ.
ഇപ്പൊ വലിയ രസം ഉണ്ടാവും എനിക്ക്, പക്ഷെ കൊറേ കഴിഞ്ഞാലേ ഇതൊന്നും ഒരു രസാവൂല. അപ്പൊ എനക്ക് തോന്നും ഒരു തുണ വേണ്ടിന്നുള്ളത്. ഇതാ എന്റെ ഈ കുട്ടി എന്നെ ഒന്ന് പെണ്ണെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെ കൊണ്ട് ഓൻ സുഖിച്ച് ജീവിക്കും. പക്ഷെ അനക്കാരുണ്ടാവല്? ഒന്ന് വെച്ചാതായിട്ടുണ്ടെങ്കിൽ ഈ തന്തി തള്ളി വരുന്ന തോന്നുന്നുണ്ട് എനിക്ക് എപ്പോഴും. ഞങ്ങൾക്ക് വയസ്സാവണൊന്നുമില്ലേ? ഞങ്ങൾ കാലാകാലം ഈ പ്രായാവൂല, ഞങ്ങൾക്ക് വയസ്സാവും. ഇങ്ങക്ക് മാത്രമ്മ സങ്കടമുള്ളൂ, ഇങ്ങക്ക് സങ്കടമുള്ളൂ, എനിക്ക് സങ്കടമൊന്നുമില്ലേ? നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിച്ചില്ല. കല്യാണം കേൾക്കാതെ തീരെ കെട്ടാച്ചെറുക്കായിട്ട് ഞാൻ ഈ പെരയിരുന്നിട്ടില്ലല്ലോ, ഇല്ലല്ലോ. പക്ഷെ പടച്ചോൻ എനിക്ക് തന്ന വിധി, ആ വിധി വെച്ച് ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോണ്ട്. എന്തിനാ പിന്നെ ഇങ്ങനെ കല്യാണം കല്യാണം തന്നെ കണ്ട് ടോർച്ചർ ചെയ്യണ? ഇതിന്റെ ബുദ്ധി പോലും നിങ്ങൾക്ക് ഇല്ലല്ലോ അമ്മ. ഈ കുട്ടി എന്നോട് ചോദിച്ചു ഇപ്പൊ ഇനി നമ്മളടുത്തേക്ക് വരൂലേ എന്നുള്ളത്, അതിന്റെ ബുദ്ധി പോലും നിങ്ങൾക്ക് ഇല്ലല്ലോ അമ്മ. എന്തിനാ അമ്മ നിങ്ങൾ നിങ്ങളെ സങ്കടങ്ങൾ മാത്രം കാണുന്നുള്ളൂ? നിങ്ങക്ക് മാത്രം സങ്കടം, നാട്ടുകാർ നിങ്ങളെന്ത് പറയുന്നുള്ള നിങ്ങക്ക് ചിന്ത, നിങ്ങക്ക് വേറൊരു ചിന്തയില്ല. എന്റെ മനസ്സെന്താന്നുള്ള നിങ്ങക്ക് അറിയണ്ട, നിങ്ങക്ക് നിങ്ങൾ മാത്രം. എന്തിനാ അമ്മ ഞാനിവിടെ നിന്നോണ്ട് അമ്മ നിങ്ങക്ക് ആർക്കൊരു ശല്യാവാ? എന്തിനാ അമ്മ ഈ പാവത്തിനോട് ഇനി ഓരോന്ന് പറഞ്ഞു കൊടുക്കല്ലേ അമ്മ?
പിന്നെ ഒരു കാര്യം പറയും മോളെ, ഞമ്മക്ക് ഇങ്ങനെ ഓരോരോ വിധി പടച്ചോൻ തരും. അത് തന്നിക്കണ് കരുതിങ്ങാണ്ടേ അയിമ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിക്കരുത്. ചെലപ്പോ അന്റെ ഇനിയുള്ള ജീവിതം കിട്ടണ ചെലപ്പോ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാനാവും. അതിന്റെ ആള് മനസ്സിലാക്കണം. ഇമ്മാക്ക് ഇതിൽ കൂടുതലൊന്നും ഉമ്മാനെ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വെച്ച.
ഉമ്മച്ചി കരയില്ല മച്ചിയ.
ഇല്ല, മെച്ചി കരയൂലട്ടാ. മെച്ചി കരയൂല. മെച്ചിന്റെ മോനെ ഇട്ട് കണ്ട് മെച്ചി എവിടേക്കും പോവൂലട്ടാ. മെച്ചി ഇനി കരയൂല. മതി എഴുത്.